കനത്ത വരൾച്ചയിൽ സംസ്ഥാനത്ത് 257 കോടി രൂപയുടെ കൃഷിനാശം ഉണ്ടായതായാണ് പ്രാഥമിക കണക്കെന്നും ഇതിൽ 175 കോടിയോളം രൂപയുടെ നഷ്ടം ഇടുക്കിയിലെന്നും കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ദുരിതത്തിലായ കർഷകരെ സഹായിക്കുവാൻ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടും. വരൾച്ച ബാധിത ജില്ലയായി പ്രഖ്യാപിക്കാൻ കേന്ദ്രം മാനദണ്ഡങ്ങൾ മാറ്റേണ്ടതുണ്ട്. സ്പൈസസ് ബോർഡ് ഉൾപ്പെടെയുള്ള ബോർഡുകൾ പ്രശ്നത്തിൽ ഇടപെടണം. ഏലത്തട്ടാ വില കൂട്ടുന്നത് നിയന്ത്രിക്കുവാൻ ഇടപെടൽ നടത്തുമെന്നും കർഷകർക്ക് സഹായം നൽകുവാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുമെന്നും കൃഷിമന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു.
പ്രാഥമികമായ ഒരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ഏതാണ്ട് ഒരു 257 കോടിയോളം രൂപയുടെ നഷ്ടം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. idukki ജില്ലയുടെ മാത്രം കണക്കെടുക്കുമ്പോൾ വലിയ നഷ്ടത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഏതാണ്ട് 257 കോടി രൂപ കേരളത്തിലെ നഷ്ടത്തിന്റെ കണക്ക്, ഞാൻ പറഞ്ഞ പ്രാഥമികമായ കണക്കാണ്. അവിടെ തന്നെ 157, 175 കോടിയോളം അധികം രൂപ ഇടുക്കിയിൽ നഷ്ടമുണ്ടായതാണ് കണക്കാക്കുന്നത്. അത് വീണ്ടും കൂടാനാണ് അതിന് സാധ്യത. ജില്ലയെ വരൾച്ച ബാധിത ജില്ലയായി പ്രഖ്യാപിക്കണം എന്ന് കൃഷിക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് ചില മാനദണ്ഡങ്ങളെല്ലാം അതിനുണ്ട്. സൗത്ത് വെസ്റ്റ് മൺസൂണിന്റെയും നോർത്ത് ഈസ്റ്റ് മൺസൂണിന്റെയും എല്ലാം കണക്കെടുത്തുകൊണ്ടാണ് നമുക്ക് ഈ വരൾച്ച ബാധിത ഇതിലേക്കെല്ലാം പോകുന്നത്. ആ മാനദണ്ഡങ്ങളെല്ലാം വരൾച്ച ബാധിത ജില്ലയായി പ്രഖ്യാപിക്കുന്നതിനുള്ള തടസ്സങ്ങൾ കേന്ദ്രം വെച്ചിരിക്കുന്ന ചില മാനദണ്ഡങ്ങളാണ്. സ്പൈസസ് ബോർഡിന്റെയും മറ്റ് സ്ഥാപനങ്ങളുടെയും എല്ലാം ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരുമായെല്ലാം ചേർന്ന് ഇക്കാര്യം ആലോചിക്കുന്നതിനുമാണ് ഇവിടെ രാവിലെയും പോയ ഇടങ്ങളിലും ഇന്ന് കർഷകരുമായി ചേർന്ന യോഗത്തിലും അവർ ഈ കാര്യം ഉന്നയിച്ച ഒരു കാര്യം. അത് ഞങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന് ചില പരിമിതികളുണ്ടെങ്കിൽ പോലും ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടായാലും ബന്ധപ്പെട്ട ആളുകളെ ഇടപെടുവിച്ചുകൊണ്ട് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നത്.